ഓ, വീടിനകത്ത് ഇരുന്നിട്ട് അങ്ങ് ബോറടിച്ചിട്ട് വയ്യ. കുറച്ചു നേരം ഞങ്ങളുടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറി ഇരിക്കാം.
ഹലോ ചേട്ടാ.
ആ, എന്താ ശിവാനി, എന്തൊക്കെ വിശേഷമുണ്ട്?
ഓ, ഇവിടെ വിശേഷമൊന്നുമില്ല ചേട്ടാ. അല്ല ചേട്ടൻ, നീ രാവിലെ തന്നെ എവിടെ പോവാ?
ഓ, എനിക്കാണെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് അങ്ങ് ബോറടിച്ചിട്ട് വയ്യ. ഞാൻ കുറച്ചു നേരം ടെറസിൽ പോയിരിക്കാൻ പോവാ.
നമുക്കെന്നാ ബോറടി മാറ്റാൻ വേണ്ടി കളിച്ചാലോ?
ഓ, കളിക്കൊന്നും വേണ്ട, നമുക്ക് പിന്നെ എങ്ങനെ കളിക്കാം.
അല്ല ചേട്ടാ, ബാക്കിയുള്ളവരെന്തേ?
ആരെ കുറിച്ച് ചോദിക്കുന്നേ?
തുമ്പിച്ചേച്ചി കാണുമ്പോൾ അവിടെയാ.
അവര് വീടിനകത്തുണ്ട്, അവര് കളിക്കുക. വേണമെങ്കിൽ ശിവാനി ഞാൻ അവരോട് പോയി കളിച്ചോ.
ആ, ഞാനിന്ന് അവരുടെ പോയി കളിക്കാൻ പോവാ.
ശരിയാണ് ശിവാനി. ഓ, ഞാൻ ഇനി എന്റെ വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറാം. ഓ, ഇവിടെ ഇരുന്നപ്പോഴാ കുറച്ചെങ്കിലും ഒരു ബോറടി മാറിയത്. ഓ, രാവിലെ തന്നെ എന്റെ തലയിലെ കാക്ക കാഷ്ടം ഇടാൻ വേണ്ടി കാക്ക വന്നേക്കുന്നത്. പോ കാക്ക ഇവിടുന്ന്. ഓ, എന്റെ തലയുടെ മുകളിൽ കൂടെ തന്നെ പറന്നു പോകുന്നത്. എന്റെ തല കാക്ക കാഷ്ടം ഇടും എന്തോ. ഓ, എന്തായാലും രക്ഷപ്പെട്ടു, എന്റെ തല കാക്ക കാഷ്ടം വീണില്ല. ഓ, ദേ ആ കാക്ക പോകുന്നു. ഓ, രക്ഷപ്പെട്ടു എന്റെ അമ്മേ. ഓ, എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അങ്ങ് ഉറക്കം വരുന്നു. ഇവിടെ കിടന്ന് ഉറങ്ങാൻ തൽക്കാലം നല്ല തണുപ്പുണ്ട് ഇവിടെ. മക്കളെ കണ്ണാ. ഓ, ഈ മക്കൾ അവിടെ പോയി. മക്കളെ കണ്ണാ, ഞാൻ വീടിനകത്ത് മൊത്തം തപ്പി, മക്കളെ കാണുന്നില്ലല്ലോ. ഭക്ഷണമാണെങ്കിൽ അവൻ കഴിച്ചതും ഇല്ല ഇതുവരെ. എടാ കണ്ണാ, അവരിതവിടെ പോയി. ഇനി ടെറസിന്റെ മുകളിൽ കാണുമോ? ശിവാനിമാളല്ലാണ്ട് പറഞ്ഞ കണ്ണനാണെങ്കിൽ ടെറസിന്റെ മുകളിൽ പോയെന്ന്. അവൻ മിക്കവാറും ടെറസിൽ തന്നെ കാണും. അല്ല, ഇത് ആരായി കിടക്കുന്നേ? ദേ കണ്ണനല്ലേ? മക്കളെ മക്കളെ എഴുന്നേക്ക്. അയ്യോ, ഞാൻ ഇനി അങ്ങോട്ട് കയറി ചെല്ലണോ? ഒന്നാമത് എനിക്ക് മുട്ടുവാൻ, ഇനി എനിക്ക് വയ്യ ആ സ്റ്റെപ്പ് വഴി കയറാൻ. മക്കളെ കണ്ണാ, ഭക്ഷണം കഴിക്കാവാ. ഓ, ഈ കൊച്ചിനെ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലല്ലോ. മക്കളെ, അയ്യോ, എന്നെ ആരെയാ ഉറക്കത്തിൽ നിന്ന് വിളിച്ചേ? മക്കളെ, അമ്മൂമ്മയാ. ഓ, അമ്മൂമ്മയായിരുന്നു. എന്താ അമ്മൂമ്മ വിളിച്ചേ? അതേ മക്കളെ, മക്കളെ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയില്ലേ? ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചേ. വാ മക്കളെ. അയ്യോ ശരി, ഞാൻ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി. മക്കളെ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങുവാ. നന്ദിനി എനിക്ക് കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മക്കളെ. അമ്മൂമ്മ അമ്മൂമ്മ അകത്ത് കയറി പോകാം, ഞാൻ പുറമെ വരാം. ആ ശരി മക്കളെ. ഓ, അമ്മൂമ്മ അകത്ത് കയറി പോയി. ഞാനെന്തായാലും പെട്ടെന്ന് ഇറങ്ങാം താഴേക്ക്, വിശന്നിട്ടാണെങ്കിൽ വയ്യ.
Ballerina Cappuccina. Mi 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 è la moglie.
Brr brr patapini. ഹ ഹ ഹ.
എന്റെ അമ്മയെ, ബെർബർ പത്തപ്പിനും ബാലറീന കാപ്പുച്ചിനോയും. അയ്യോ, നിങ്ങൾ അങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തി?
തുന്തും സഹോദരൻ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ടെലിപ്പോർട്ട് ചെയ്യാനുള്ള ശക്തിയാണ്. അതുകൊണ്ട് ഞങ്ങളോട് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടെ.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
തുന്തു സാറിന് ഞങ്ങളെന്ന് വന്നത്. സഹോദരേട്ടന് കുറെ സന്തോഷമാണ് നിങ്ങളെയൊക്കെ പിടിച്ചോണ്ട് വന്നാലേ. ആഹാ, ആദ്യത്തെ ആയിരുന്നു നീയാണ് ചെറുക്ക.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ, അവര് നിൽക്കുന്ന സൈഡിൽ ഇറങ്ങുന്ന സ്റ്റെപ്പ് ഇനി എങ്ങനെ ഇറങ്ങും? ഓ, താഴെ ആണെങ്കിൽ എന്ത് താഴ്ചയാ. ബാലറിന കാപ്പുച്ചിനോ, ബെർബർ പാത്തപ്പനെ. ദേ അപ്പുറത്തെ ആ കാട്ടിലാണെങ്കിൽ കുറെ മനുഷ്യന്മാർ വന്നിട്ടുണ്ട്. ഞങ്ങളെ പിടിക്കുന്ന അവരെ പിടിച്ചിട്ട് വാ.
എടാ പോടാ ചെക്ക, നിന്റെ കള്ളത്തരം പറയുന്നേ. ഞങ്ങൾ മുമ്പേ ആ കാട്ടിനവിടെ നിന്നായിരുന്നു, എന്നിട്ട് ഇവിടെ ടെലിപ്പോർട്ട് ആയതാ. എടാ ചെറുക്ക, നീ ഞങ്ങളെ പറ്റിക്കല്ലേ?
ദേ അവിടുത്തെ ആൾക്കാരാണ്. ദേ അപ്പുറത്തെ കാട്ടിലേക്ക് പോയത്. ഇതിന്റെ അപ്പുറത്തുള്ള കാട്.
ആ, ഞങ്ങൾ അതുവഴി തന്നെയാ വന്നത്. നീ വലിയ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല ചെറുക്ക. നിന്നെ ഇപ്പൊ സഹോരേട്ടന്റെ വീട്ടിലേക്ക് ഞങ്ങളിപ്പോ പിടിച്ചോണ്ട് നിന്നെ.
ദേ ബിർബിർ പാത്തപ്പിനെ പിന്നെ ബലറിനെ കാപ്പച്ചിനെ നിൽക്കുന്ന സൈഡിലാണെങ്കിൽ ഇച്ചിരി ഗ്യാപ്പ് ഉണ്ട് ഇറങ്ങി പോകാനായിട്ട്. ആ ഗ്യാപ്പ് വഴി ഇറങ്ങി പോകാൻ. പെട്ടെന്ന് പെട്ടെന്ന് ഓടിപ്പോവാ. അയ്യോ, ഞാൻ താഴെ ഇറങ്ങി എങ്ങനെയും.
ആ ചെറുക്കന്റെ താഴെ ഇറങ്ങി, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. അയ്യോ, ഇതൊന്നും പറ്റി ടെലിപ്പോർട്ട് ആവാൻ പറ്റുന്നില്ല.
എന്റെ ബാലറീന കാപ്പുച്ചിനെ, നീ ഒരു കാര്യം മറന്നുപോയോ? നമ്മൾ മുമ്പേ ആ ചെറുക്കൻ പറഞ്ഞ കാടിന്റെ അവിടെ നടന്നു വന്നത്. അതിനെ നമ്മൾ ഇങ്ങോട്ട് ടെലിപ്പോർട്ടായത്. തുണ്ടു സാറ് പറഞ്ഞ ഓർമ്മയില്ലേ, നമുക്ക് ഒറ്റ തവണ ടെലിപ്പോർട്ട് ആകാൻ പറ്റത്തുള്ളൂ. ആ ഒരു ചാൻസ് നമ്മളിപ്പോ തീർത്ത്. ഇനി നമുക്ക് എങ്ങോട്ടേലും നടന്നേ പോകാൻ പറ്റത്തുള്ളൂ.
ദേ അവരവിടെ നിന്നിട്ടൊക്കെ സംസാരിക്കും. പെട്ടെന്ന് വീടിനകത്ത് കയറി കതകടച്ച് കുറ്റിയിടാ.
ബിർബിർ പാത്തപ്പിനി നമുക്ക് പെട്ടെന്ന് താഴെ ഇറങ്ങാം, അല്ലെങ്കിൽ ആ ചെറുക്കൻ എങ്ങോട്ടേ ഓടിപ്പോവും മിക്കവാറും.
എന്റെ പൊന്ന് ബാലറിനെ കാപ്പിച്ചിനോ, ആ ചെറുക്കൻ വീട്ടിനകത്ത് തന്നെ ഓടിപ്പോ, ഞാനിപ്പോ കണ്ട്.
എന്നാ പെട്ടെന്ന് ഇറങ്ങണം ബിർബിർ പാത്തപ്പിനി.
ആ ശരി ബാലറിനെ കാപ്പിച്ചിനോ.
Ballerina cappuccina. Mi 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 mi. È la moglie.
ബിർ ബിർപ്പതാ പീനി, ബിർ ബിർപ്പതാ പീനി. ഹോ ഹോ ഹോ.
ഞാനെന്നാലും ഈ വീടിന്റെ കഥ തുറക്കാൻ ശ്രമിച്ചു നോക്കട്ടെ. ഓ, ഇത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ, നല്ല കട്ടിയുള്ള കഥ. എടാ ബിർബിർ പാത്തപ്പിനി, നമുക്ക് എന്നാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. അവരെപ്പോഴും ഇറങ്ങിയായിരുന്നു അപ്പൊ നമുക്ക് അവരെ പിടിക്കാം. എന്താ ഓക്കെ അല്ലേ?
ആ ഓക്കെ ബാലറീന.
ആ തുന്തു സാറായിട്ടിനെ കൂടെ വിളിക്കണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തുന്തു സാറായിട്ടിന് സർപ്രൈസ് കൊടുക്കാനല്ലേ.
അതെ ബാലറീന കാപ്പിച്ചിനോ, എനിക്ക് ഒരു കാൽഭാഗം ആൾക്കാർ തരണം കേട്ടോ.
ആ നീ ഞങ്ങളുടെ ഫ്രണ്ടല്ലേ, ഞങ്ങൾ കാൽഭാഗം തരാം.
ബാലറീന കാപ്പിച്ചിനോ അവരിന്നൊന്നും ഇറങ്ങി വരും തോന്നില്ല, നമ്മളിവിടെ നിപ്പുണ്ടെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു അവർക്ക്.
ഈ കഥയാണ് ചവിട്ടി പൊളിക്കാന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള കഥ. ഈ വീടിന്റെ കഥ എന്താന്ന് വെച്ചാലേ, കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇരുമ്പ് പിന്നെ മറ്റേ ഇതും കൂടെ മിക്സ് ചെയ്തത്, ഇരുമ്പും തടിയും കൂടെ മിക്സ് ആയിട്ടുള്ള കഥ. അതുകൊണ്ട് നല്ല ഇത്ര കട്ടി. ഞാനിപ്പോ ചവിട്ടി പൊളിക്കാൻ ചെറുതായിട്ട് നോക്കി, എന്നിട്ട് ഒട്ടും പറ്റുന്നില്ല.
ബാലറീന കാപ്പിച്ചിനോ നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം, അതാകുമ്പോ അവർ വരുമ്പോ നമുക്ക് അവരെ ചാടി പിടിക്കാം.
ആ ശരി ബിർബിർ പാത്താപ്പിനി. അയ്യോ അമ്മൂമ്മേ, അയ്യോ. ഏ എന്തോ പറ്റി മക്കളെ?
അമ്മുമ്മേ, ബലറീനൊക്കെ. ഏ മക്കളെ, എന്തുവാ മക്കളെ പറയുന്നത്? എനിക്ക് മനസ്സിലാവില്ല. അമ്മുമ്മ പുറത്താണെങ്കിൽ ബലറിന ക്യാപ്പച്ചിനെ പിന്നെ ബിർബിർ പാത്ത പിന്നെ ടെറസിന്റെ മുകളിൽ ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണെങ്കിൽ അവർ രണ്ടുപേരും പ്രത്യക്ഷപ്പെട്ട മുമ്പിൽ. അമ്മേ, ഉയ്യോ, മറ്റേ ബ്രെയിൻ റോട്ട് ആനിമലല്ലേ മക്കളെ? ബലറിനെ ക്യാപ്പച്ചിനെ പിന്നെ ബിർബിർ പാത്ത പിന്നെയും. ആ അത് തന്നെ അമ്മുമ്മേ. എടി ശിവാനി, നീ എവിടെ പോവാ?
ഞാൻ വീട്ടിൽ പോവാ.
എന്റെ പൊന്നു ശിവാനി, നീ ഇനി മുറ്റത്ത് പോലെ ഇറങ്ങരുത്. കാരണമാണെങ്കിൽ ടെറസിന്റെ മുകളിലാണെങ്കിൽ ബിർബിർ പാത്ത പിന്നെ ബലറിനെ കാപ്പച്ചിനെ വന്ന്.
ഒന്ന് പോ ചേട്ടാ, എന്നെ പറ്റിക്കാൻ വേണ്ടിട്ട്.
എന്റെ പൊന്നു ശിവാനി, സത്യം പറയാം, എന്റെ തുമ്പി വെച്ച് അവർ പ്രത്യക്ഷപ്പെട്ടു പെട്ടെന്ന്. ഓ, ഞാൻ പേടിച്ചു പോയി. ഞാൻ പെട്ടെന്ന് വീട്ടിന്റെ അകത്ത് ഓടി കയറി.
ചേട്ടന്റെ പറ്റിക്കൽ എനിക്ക് ഏറ്റില്ല കേട്ടാ. ശരി എന്നാ പോവാ.
എന്റെ പൊന്നു ശിവാനി, നിന്നോട് ഞാൻ പറഞ്ഞു പോവല്ലേന്ന്.
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് വീട്ടിൽ ചെല്ലണം. അമ്മ എന്നെങ്കിൽ എന്നെ കാണാൻ തന്നെ വിഷമിക്കും.
എന്റെ പൊന്നു ശിവാനി, എന്നോട് പറഞ്ഞ കേക്ക് പുറത്താണെങ്കിൽ ബാലറിനെ കപ്പിച്ചിന്റെ ബിർബിർ പാത്താപ്പിനെ ഉണ്ട്.
ഒന്ന് പോ ചേട്ടാ, ചേട്ടന്റെ ഒരു കള്ളത്തരം. ഞാൻ പോവാ.
ഇപ്പൊ അവൾക്ക് കിട്ടും കണ്ടോണം.
അയ്യോ ചേട്ടാ, ചേട്ടൻ പറഞ്ഞ സത്യമാ. ബാലറിന കാപ്പച്ചിനും പിന്നെ ബിർബിർ പാത്തപ്പിനും നമ്മുടെ രണ്ടുപേരെ വീടിന് നടുക്കാണെങ്കിൽ ഒരു മരമില്ല, ആ മരത്തിന്റെ അവിടെ നിന്ന് ഒളിച്ചിരിക്കുവാ. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ അവരെന്നെ പിടിക്കാൻ വേണ്ടി പമ്മി വരുന്നതാണ്. ഞാൻ പെട്ടെന്ന് ഓടി അകത്ത് കയറി.
എന്താണ് ശിവാനി, നിനക്ക് ഞാൻ പറഞ്ഞപ്പോ വിശ്വാസമില്ലായിരുന്നില്ല, ഇപ്പൊ കിട്ടിയല്ലോ.
അയ്യോ ചേട്ടാ, ചേട്ടൻ പറഞ്ഞ സത്യമായിരുന്നു, ഞാൻ വിശ്വസിച്ചില്ല. അയ്യോ സോറി.
എന്നോട് സോറി പറയേണ്ടത് കാര്യം, ഇപ്പൊ കിട്ടിയാൽ നല്ലത്.
അമ്മൂമ്മേ.
ഏ മക്കൾ, എന്ത് പറ്റി മക്കളെ?
അമ്മൂമ്മ, ഞങ്ങൾക്ക് രണ്ടാമത് വീണ്ടും വിശക്കുന്നു.
മക്കള് മുമ്പേ നിങ്ങൾ കഴിച്ചത്, പിന്നെന്തുവാ ഇനി വേണോ?
ആ ഇനി വേണം.
ഇത് തീർന്നുപോയ മക്കളെ, ഇനി ഉച്ചയ്ക്ക് ചോറേ ഉള്ളൂ.
ചേട്ടാ, എന്തെങ്കിലും കഴിക്കാനുണ്ടോ?
ആ കഴിക്കാനുണ്ടേ.
ഹായ്, എന്തോ ചേട്ടാ കഴിക്കാനുള്ളേ? ചിക്കൻ ബിരിയാണി ആണോ ചേട്ടാ?
അല്ലടി, ചിക്കൻ ബിരിയാണി അല്ലടി, ഉണ്ടമ്പരി ഇരിപ്പുണ്ട്, എടുത്ത് തരട്ടെ. ഓണത്തിനാണെങ്കിൽ അവള് രണ്ടുപേരുടെ പുട്ട് കച്ചവടം.
അല്ല, ഇവിടെ എന്തോ പ്രശ്നം, അത് പറ.
എടു തുമ്പ, എടി കൺമണി മോളെ, ഞാനാണെങ്കിൽ ടെറസിന്റെ മോളെ നിൽക്കുമായിരുന്നേ. അപ്പൊ എനിക്ക് ഉറക്കം വന്നേ. അപ്പൊ ഞാൻ അവിടെ കിടന്നിറങ്ങി. അമ്മൂമ്മയാണെങ്കിൽ എന്നെ കഴിക്കാൻ വേണ്ടി വിളിച്ചു. ഞാൻ അങ്ങനെ അമ്മൂമ്മയുടെ അകത്ത് കയറി പോകാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ടെറസിന്റെ മുകളിൽ. എന്നിട്ട് ഞാൻ തിരിച്ചിറങ്ങി വരുന്ന ആ സമയത്താണെങ്കിലേ നമ്മുടെ രണ്ട് ബ്രെയിൻ റോട്ട് ആനിമൽ മുമ്പിൽ പെട്ട്. ആരെന്നറിയോ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട്? അത് ആരെന്നറിയോ? ബാലറിനെ കുറിച്ചിനെ പിന്നെ ബിർബിർ പാത്ത പിന്നെ.
ആ, അത് തന്നെ. അവരാണെങ്കിലേ പ്രത്യക്ഷപ്പെട്ട എന്നെ തുമ്പി പെട്ടെന്ന്. അപ്പോഴാണെങ്കിൽ എനിക്കൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു രക്ഷപ്പെടാൻ. ഞാൻ ആ ഗ്യാപ്പ് വഴി അങ്ങ് ഓടി രക്ഷപ്പെട്ട് വീടിന്റെ അകത്ത് കയറി വന്നു. അപ്പോൾ തന്നെ ഞാൻ കഥ അടച്ച് കുറ്റിയിട്ടും ചെയ്തു. ശിവാനിയാണ് വീട്ടിൽ പോകാന്ന് പറഞ്ഞു ഈ സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ പുറത്താണ് ബിർബിർ പാത്തപ്പിനും ബാലാറിനെ കാപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ കേൾക്കാതെ പുറത്തിറങ്ങിയിട്ട് അവളാണെങ്കിൽ പേടിച്ചകത്ത് ഓടി വന്നു. എന്താണെന്നറിയോ, അതേ ആ ബിർബിർ പാത്തപ്പിന്റെ ബാലാറിനെ കാപ്പിച്ചിട്ട് നമ്മുടെ ശിവാനിന്റെ പിന്നെ നമ്മുടെ വീടിന്റെ നടുക്കുള്ള ഒരു മരമില്ല, ആ സൈഡിൽ ഒളിച്ച് നിൽക്കുന്നത്. അവരാണ് ശിവാനി പിടിക്കാനായിട്ട് പതിയെ പതിയെ വന്നപ്പോൾ ശിവാനി ഓടിച്ച് ഓടി അകത്ത് കയറി വന്നേ.
എന്റെ അമ്മേ, ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായോ? അതിനാണ് ചേട്ടൻ ഇത്ര ദേഷ്യപ്പെട്ടേ?
ആ, അതിന് തന്നെ. അപ്പോഴാ നിങ്ങളുടെ ഒരു തീറ്റി പണ്ടാരം ആ സമയത്ത് നിങ്ങൾ തിന്നുന്ന കാര്യം പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു.
അല്ല ചേട്ടൻ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടല്ലേ?
പിന്നെ ആ കുറച്ച് മുമ്പേ അല്ലേ കുറെ അങ്ങ് തിന്നത്. രണ്ടുപേരും എത്ര ചപ്പാത്തി എടുത്ത് തിന്നത്? 5 ചപ്പാത്തി രണ്ടുപേരും വെച്ച് തിന്നത്. ആ, എന്നിട്ട് വയറ് അറിഞ്ഞിരുന്നു.
ചേട്ടാ, എന്തെങ്കിലും ഉണ്ടോ? വിശക്കുവാ.
ആ, ഒരു സാധനം ഉണ്ട്, ഉണ്ടമ്പരി ഉണ്ട്, എടുത്ത് തരട്ടെ.
എന്താണ് ചേട്ടാ എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നേ?
എന്താണ്, ഞാൻ സത്യമാണ് പറഞ്ഞേ. അമ്മൂമ്മ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഉണ്ടമ്പരി ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ മക്കളെ, ഞാനാണെ ഉണ്ടമ്പരി എടുത്ത് തിന്ന്. ഏ, അമ്മൂമ്മ തന്നത്. ആ, ഒരു ഉണ്ടമ്പരി കാരണം എന്റെ 2 പല്ല് പോയി. ആ, എന്തായാലും കൊള്ളാം അമ്മൂമ്മേ, ഏതായാലും 2 പല്ല് പോയല്ലോ.
ബിർബിർ പാത്ത പിന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ട് കുറെ നേരം. നമുക്ക് ആ കഥ ചവിട്ടി പൊളിക്കാം. എന്തൊക്കെയാണെങ്കിലും രണ്ടുപേരും കൂടെ ചേർന്ന്, നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ കഥ ചവിട്ടി പൊളിക്കാൻ പറ്റും.
ആ ശരി ബാലറീന കാപ്പുച്ചീനോ.
അയ്യോ, ഇത് ബിർബിർ പാത്ത പിന്നെ ബാലറിനെ കാപ്പിച്ചിനോ നമ്മുടെ വീടിന്റെ കഥ ചവിട്ടി പൊളിക്കാൻ നോക്കുവാ.
എന്റെ അമ്മയെ, പെട്ടെന്ന് തോന്നുന്നല്ലോ നമ്മള്.
അല്ല, ഇതെന്താ എല്ലാരും എന്തൊക്കെ സംസാരിക്കുന്നേ ഇവിടെ നിന്ന്?
അമ്മേ, വീടിന്റെ വെളിയിലാണെങ്കിലേ ബിർബിർ പാത്തപ്പിനും പിന്നെ ബാലാറിനെ കാപ്പച്ചിനോയും. ഏ മക്കളെ, നിങ്ങൾ സത്യമാണോ പറയുന്നത്? വീടിന്റെ വെളിയിലെ ബാലാറിനെ കാപ്പച്ചിനോയും ബിർബിർ പാത്തപ്പിനെയോ? അതേ, ഞങ്ങൾ സത്യം പറഞ്ഞു. ഞാൻ കണ്ടു, പിന്നെ ശിവാനിയും കണ്ടു.
ആ, ഞാനാണെങ്കിലേ വീട്ടിലേക്ക് പോരുന്ന ആ സമയത്ത് ഞാൻ കണ്ട്. നിങ്ങളുടെ വീടിന്റെ പിന്നെ ഞങ്ങളുടെ വീടിന്റെ ഇടയ്ക്കുള്ള ഒരു മരമില്ല, ആ മരത്തിന്റെ അകത്താണെങ്കിലേ അവർ ഒളിഞ്ഞു നോക്കുന്നത്, അവിടെ ഒളിച്ചിരിക്കുവായിരുന്നു അവര്. ഞാൻ വന്നപ്പോഴാണെങ്കിലേ അവര് പതിയെ പതിയെ എന്നെ പിടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന്. എടാ ബിർബിർ പാത്തപ്പീനി, എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഈ കഥ ചവിട്ടി പൊളിക്കാൻ പറ്റുമെന്ന്. നമ്മൾ എത്ര പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി ഈ കഥ ചവിട്ടി പൊളിക്കാനായിട്ട്.
ശരിയാ ബാലറീന കാപ്പുച്ചീനോ, ചവിട്ടി പൊളിച്ച് പൊളിച്ച് എനിക്ക് കാല് വേദനിക്കുക.
നമുക്ക് എന്തായാലും വീണ്ടും ആ മരത്തിൽ തന്നെ പോയി ഒളിച്ചിരിക്കാം, മരത്തിന്റെ സൈഡിൽ.
ശരി ബാലറീന കാപ്പുച്ചീനോ.
ദേ, അവരെന്താണ്ടൊക്കെ പറയുന്നുണ്ടല്ലോ ബിർബിർ പാത്തപ്പിനും പിന്നെ ബാലാറിനെ കാപ്പച്ചിനോ, പക്ഷെ വ്യക്തമാവുന്നില്ല എന്ത് പറയുന്നേന്ന്. നമ്മൾ എത്ര ബ്രെയിൻ റോട്ട് ആനിമൽസ് നമ്മൾ ഈ കാണുന്നത്. ഇവര് പിന്നെ നേരത്തെ വന്നാണല്ലോ.
മക്കളെ, നമുക്ക് കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടാലോ?
അമ്മ, നേരത്തെ നമ്മൾ ഇവരാണെങ്കിൽ വരുമ്പോഴാണ് നമ്മൾ കാട്ടിലോട്ട് ഓടി രക്ഷപ്പെടത്തില്ലേ? അതുകൊണ്ട് ഇപ്പോഴും അറിയാം ഇവർക്ക് നമ്മൾ അങ്ങോട്ട് ഓടുന്നത് കാട്ടിലേക്ക് തന്നെയാന്ന് അവർക്ക് അറിയാം. അതുകൊണ്ട് നമ്മൾ കാട്ടിലേക്ക് ഓടുമ്പോൾ നമ്മളെ പിന്തുടർന്ന് വരും അത്. അതുകൊണ്ട് പറഞ്ഞേ നമുക്ക് കാട്ടിലേക്ക് പോകണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കാം നമുക്ക്. നമ്മുടെ കഥ ആണെങ്കിലേ ഇരുമ്പും പിന്നെ തടി മിക്സ്ഡ് ആയിട്ടുള്ള, അതുകൊണ്ട് പേടിക്കണ്ട. അടുക്കള ഭാഗത്ത് ഇതുപോലെ തന്നെ, അടുക്കള കഥ ഇതുപോലെ തന്നെയല്ലേ, ഇരുമ്പ് പിന്നെ വുഡ് മിക്സ്ഡ് ആയിട്ടുള്ളതാ. അതുകൊണ്ട് അവര് ഈ കഥ ചവിട്ടി പൊളിക്ക് നമുക്ക് പേടിക്കണ്ട.
ഓ, അത് ഓർത്തിട്ട് എന്തായാലും ഒരു സമാധാനം. ബിർബിർ പാത്തപ്പിനി നമ്മൾ ഈ കഥ ചവിട്ടി പൊളിക്കാൻ നോക്കിയിട്ട് പറ്റുന്ന കൂടിയില്ല. നല്ല കട്ടിയുള്ള കഥ ഇത്. ഇരുമ്പും പിന്നെ വുഡും മിക്സ്ഡ് ആയിട്ടുള്ള കഥ, അതുകൊണ്ട് അത്ര ശക്തിയുള്ളത്.
എന്റെ ബാലറീന കാപ്പുച്ചീനോ എന്തൊരു കഷ്ടമായത്.
ബിർബിർ പാത്തപ്പിനി, എനിക്കൊരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
ഞാനാണെങ്കിലേ തുങ്കുസോറിനെ വിളിച്ചിട്ട് വരാം, സഹോരേട്ടനെ. സഹോരേട്ടൻ ഈ കഥ ചവിട്ടി പൊളിച്ചല്ലോ അങ്ങ്. സഹോരേട്ടന്റെ ഒരു 7 എഴുത്ത് പോലെ എത്തത്തില്ലല്ലോ ഈ കഥേന്റെ ഒരു ശക്തി. സഹോരേട്ടൻ അതുകൊണ്ട് ഈ കഥ ചവിട്ടി പൊളിച്ചല്ലോ. ഞാൻ എന്തായാലും സഹോരേട്ടനെ വിളിച്ചിട്ട് വരാം കേട്ടോ. ബിർബിർ പാത്തപ്പിനി, നീ ഇവിടെ തന്നെ നിൽക്കേ.
ആ ശരി ബാലറീന.
ഞാനൊന്ന് വേഗം പോയിട്ട് സഹോരേട്ടനെ വിളിച്ചോണ്ട് വരാം കേട്ടോ.
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak. Ballerina Cappuccina. Mi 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 mi. È la moglie.
ആ തുങ്കുസാറ്, ബാലറിനെ കപ്പിച്ചിട്ട് നിങ്ങൾ വന്നോ?
ആ, ഇതാണ് നിങ്ങൾ പറഞ്ഞ വീട്.
അത് തുങ്കുസാർ, ഈ വീടിന്റെ കഥ നീ ചവിട്ടി പൊളിക്കണ്ടേ?
ഈ വീട്ടിലുള്ളവരെ എനിക്കറിയാലോ.
തുണ്ടു സാർ, നീ കുറെ നാളെ പിടിക്കാൻ നടക്കുന്നില്ല. ആ വീട്ടുകാരല്ലേ ഇത്. നിനക്ക് ഞങ്ങൾ സർപ്രൈസ് തരാൻ വേണ്ടിട്ട് അവരെ പിടിച്ചെന്ന് വരാൻ നടത്തും. പക്ഷെ നടന്നില്ല. ഈ കഥന് ഭയങ്കര ശക്തി. ഞങ്ങൾ രണ്ടുപേരും പോലും ഈ കഥ ചവിട്ടി പൊളിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് സഹോദരനെ വിളിച്ചത്. ഈ കഥ ചവിട്ടി പൊളിക്കാവോ?
ആ, ഞാനെന്തായാലും ചവിട്ടി പൊളിക്കും. നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക്.
അയ്യോ, ദേ തുങ്തു സാറ് വന്നു. ദേ തുങ്തു സാറ് കഥ ചവിട്ടി പൊളിക്കുന്നു. നമ്മളെ പിള്ളേർ തുങ്തു സാറിന് കണ്ടില്ലേ? തുങ്തു സാറ് വന്നല്ലോ. ദേ കഥ ചവിട്ടി പൊളിക്കുവോ?
അയ്യോ, എനിക്ക് പേടി വന്നിട്ട് വയ്യ.
അയ്യോ, എനിക്ക് കഥ ചവിട്ടി പൊളിക്കാൻ പറ്റുന്നില്ല. ഈ കഥകിന് അത്രയ്ക്ക് ശക്തിയോ? നമുക്ക് എന്തായാലും ഇപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പോവാം. നമുക്ക് പിന്നീട് ഒരു ദിവസം നമുക്ക് ഈ വീടിന്റെ ഈ കഥ ചവിട്ടി പൊളിക്കാൻ വേണ്ടി വരാം. ആ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിനെ കൂടെ കൊണ്ടുവരാം. നമ്മുടെ ഫ്രിഗോ ക്യാമൽ, ക്യാപ്പുച്ചിനോ അസസീനോ, അങ്ങനത്തെ നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാരും കൊണ്ടുവന്നിട്ട് ഈ കഥ ചവിട്ടി പൊളിക്കാം. അവരെല്ലാരും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു ശക്തി ആകത്തില്ലേ? ആ, നിങ്ങളെല്ലാരും നിങ്ങളെ വീട്ടിൽ പൊക്കോ.
ആ, എന്നാ ശരി തുങ്തു സാർ, ഞാൻ വീട്ടിൽ പോകാം കേട്ടോ.
ആ ശരി ബുർബുർ പാത്താപ്പിനി.
സഹോദരേട്ടൻ, ഞാൻ എന്റെ വീട്ടിൽ പോവാ കേട്ടോ.
ആ ശരിയടി ബാലറീനോ, ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ.
ദേ ആ ബിർബിർ പാത്ത പിന്നെ തുങ്തു സാറ് പിന്നെ ബാലറിനെ കപ്പിച്ചിട്ട് ദേ പോയി. ഓ, എന്തായാലും രക്ഷപ്പെട്ടേ.
ശരി, ഞാനെന്നാ എന്റെ വീട്ടിലേക്ക് പോവാണേ.
ആ ശരി ശിവാനി മോളെ. ഏ നമ്മൾ രക്ഷപ്പെട്ടല്ലോ. ഏ നമ്മൾ രക്ഷപ്പെട്ടല്ലോ.
ഏ നമ്മൾ രക്ഷപ്പെട്ടല്ലോ.
ഏ ഏ നമ്മൾ രക്ഷപ്പെട്ടേ.
ഏ ഏ നമ്മൾ രക്ഷപ്പെട്ടേ.